thiruvananthapuram നെയ്യാറ്റിൻകരയിൽ തെങ്ങ് വീണ് രണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരിച്ചു. രണ്ട് പേർക്ക് പരിക്കേറ്റു. ചാവടി സ്വദേശികളായ വസന്തകുമാരി, ചന്ദ്രിക എന്നിവരാണ് മരിച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നടപ്പാലത്തിൽ വിശ്രമിക്കുമ്പോഴായിരുന്നു അപകടം. പ്രദീപ് പാറശാല ചേരുന്നു വിവരങ്ങളുമായി. പ്രദീപ, ദാരുണ സംഭവം തന്നെയാണ്. എന്താണിപ്പോൾ ഈ നിലവിലെ സാഹചര്യം? ഈ പരിക്കേറ്റവരുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
കാളിദാസ്, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. രാവിലെ ഇത്തരത്തിൽ ചാവടി, കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിലെ ചാവടിയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ പണി റോഡിന്റെ ശുചീകരണ പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. ഇതിനുശേഷം ഭക്ഷണം കഴിച്ച ശേഷം ഒന്ന് വിശ്രമിക്കുന്ന സമയത്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവം നടന്നത്. ആ ഒരു ഞെട്ടൽ തന്നെയാണ് കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിലെ ഈ സമീപ പ്രദേശങ്ങളിലെയും ആൾക്കാരെല്ലാം. കാരണം വിശ്രമിക്കുന്ന സമയത്താണ് തെങ്ങ് ഇത്തരത്തിൽ ദേഹത്തോട് വീഴുന്നതും. ഇവർ തെങ്ങിനടിയിൽപ്പെടുകയായിരുന്നു. ഈ അറുപത്തഞ്ച് വയസ്സുള്ള ചന്ദ്രിക, വസന്ത എന്നീ രണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ തെങ്ങിനടിയിൽപ്പെടുകയായിരുന്നു. ഉടനെ രക്ഷിക്കാനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും കൂടെ ഉണ്ടായിരുന്ന മറ്റു തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും രക്ഷിക്കാനുള്ള ശ്രമമുണ്ടായി. തുടർന്ന് വാഹനത്തിൽ കയറ്റി പോകുന്നതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. മറ്റ് നാലുപേർ കൂടി ഇത്തരത്തിൽ അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയവരെ കാരക്കോണം മെഡിക്കൽ കോളേജിലും തുടർന്ന് ഇതിൽ അതീവ ഗുരുതരാവസ്ഥയിലായ രണ്ടുപേർ രണ്ടുപേരെ സ്നേഹലത, ഉഷ എന്ന് പറയുന്ന രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. കാളിദാസ്.
ശരി, പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് തെങ്ങ് വീണ് രണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരിച്ചത്. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്.